ഹലോ, നമുക്കിന്ന് ഒരു കുക്കർ മത്തി ഉണ്ടാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അല്പം കറിവേപ്പില, കുറച്ച് വലിയ ജീരകം, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലൊരു തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. ഇനി നന്നായി ക്ലീൻ ചെയ്ത് വരഞ്ഞു വെച്ചിട്ടുള്ള മത്തിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഒരു കുക്കർ ചൂടാക്കി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറുതായി അരിഞ്ഞിട്ടുള്ള ചെറിയുള്ളിയും അല്പം കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ച് ഇനി മസാല തേച്ച് വെച്ചിട്ടുള്ള മീൻ ഓരോന്നായി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ബാക്കി വരുന്ന മസാലയും അല്പം പുളിവെള്ളവും അതിന് മുകളിലായിട്ട് കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 2 വിസിൽ അടുപ്പിച്ചെടുത്താൽ കുക്കർ മത്തി റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.